കട്ടപ്പന വള്ളക്കടവ് ആനവിലാസം റോഡിലെ അപകട ഭീഷണി ഉയർത്തിയ വൻമരങ്ങൾ വെട്ടിമാറ്റി. മഴക്കാലത്ത് മരങ്ങൾ കടപുഴകിയും ഒടിഞ്ഞു വീഴുന്നതും പതിവായിരുന്നു. വിഷയം നിരവധി തവണ എച്ച് സി എൻ വാർത്തയാക്കിയിരുന്നു.
അടിമാലി കുമളി ദേശീയപാതയുടെ ഭാഗമായ കട്ടപ്പന വള്ളക്കടവ് ആനവിലാസം റോഡിലെ അപകട ഭീഷണി ഉയർത്തിയ മരങ്ങളാണ് വെട്ടിമാറ്റിയത്. ജനവാസ മേഖലയ്ക്ക് സമീപത്ത് നിന്നിരുന്ന ഏഴോളം മരങ്ങളാണ് ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശപ്രകാരം നഗരസഭയും വനംവകുപ്പും വെട്ടിനീക്കിയത്. മഴക്കാലമാകുന്നതോടെ മരങ്ങൾ കടപുഴകി വീണും ഒടിഞ്ഞു വീണും നിരവധി അപകടങ്ങളാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്.
എന്നാൽ ഈ അടുത്ത കാലത്ത് ഈ വസ്തു ഉടമയും ഇവിടെ സഹകരണത്തോടെ ഇന്നിപ്പോൾ ഇത് വെട്ടാനായിട്ട് ഉള്ള ഫോറസ്റ്റിന്റെയും കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെയും കട്ടപ്പന പോലീസിന്റെ എല്ലാ സഹായം ലഭിച്ചു. ഇന്നിപ്പോൾ ഇത് തുട ഇന്ന് വെട്ടാൻ ആരംഭിച്ചു. ഇതിപ്പോൾ നാളെ കൊണ്ട് പൂർത്തിയാവും. കെ സി ബോർഡിന്റെ സഹകരണം ഉണ്ടായിരുന്നു. അവർ വന്ന് ലൈനെല്ലാം അഴിച്ചു താത്തു തന്നു. ഇന്നിപ്പം ഇത് വെട്ടുകയാണ്. നാളെ കൊണ്ട് ഇത് പൂർത്തീകരിക്കാം എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇവിടെയുള്ള ഈ ആറേഴ് വീടുകാർക്ക് ഈ മരം കൊണ്ടുള്ള ഈ ഭീഷണി ഇതോടുകൂടി ഒഴിവായി കിട്ടും.
വള്ളക്കടവ് മുതൽ ആനവിലാസം വരെ സ്വകാര്യ തോട്ടങ്ങളിൽ നിരവധി ഭീമൻ മരങ്ങളാണ് നിൽക്കുന്നത്. വെട്ടിമാറ്റുന്ന മരങ്ങൾ വനംവകുപ്പ് ലേലം ചെയ്യും.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള എച്ച് സി എൻ ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട number
Eight double three zero eight double zero double four seven.
അല്ലെങ്കിൽ eight double three double zero double four eight two one.